ഇത് 3 വർഷം റീപ്ലേസ്മെന്റ് വാറന്റിയാണ്. എന്ത് കേടുണ്ടെങ്കിലും പുതിയ പീസ് തന്നെ വെച്ച് തരും. 2500 രൂപ തരികയാണെങ്കിൽ ഇൻവെർട്ടറും ബാറ്ററിയും ഫ്രൈ പാനും, 1750 രൂപ തരികയാണെങ്കിൽ വാട്ടർ പ്യൂരിഫയർ ഫ്രൈ പാനും. മാത്രമല്ല കേട്ടോ, തെരഞ്ഞെടുത്ത 5 കസ്റ്റമർക്ക് ഇതും നമ്മൾ എന്ത് ചെയ്യും, ഫ്രീ ആയിട്ട് കൊടുക്കും. ആരും നമ്മുടെ ഷോപ്പിലേക്ക് വരണ്ട, പൈസ നടക്കണ്ട, സാധനം വീട്ടിലെത്തി ഫിറ്റ് ചെയ്തിട്ട് മാത്രം പൈസ കൊടുത്താൽ മതി.
വെറും 2500 രൂപയ്ക്ക് ഇൻവെർട്ടറും ബാറ്ററിയും നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് തരുന്ന ഒരു സ്ഥാപനത്തെക്കുറിച്ച് കേട്ടിട്ട് നമ്മൾ എറണാകുളത്ത് എത്തിയിരിക്കുകയാണ് കേട്ടോ. എറണാകുളം കളമശ്ശേരിയിലുള്ള ഐബിഎസ് ടെക്നോളജി എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ്. എന്തായാലും ഇവിടെ ഒരുപാട് ഓഫർ കാര്യങ്ങളൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണ് ഏതൊക്കെയാണ് നമുക്ക് അകത്തോട്ട് കയറി തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഐബിഎസ് ടെക്നോളജിയുടെ ഉടമസ്ഥനാണ് നമ്മുടെ ഷെറഫിക്ക. ഷെറഫിക്ക, ഈ പറഞ്ഞു കേട്ട സംഭവം സത്യമാണ്.
യെസ്,
അതായത് 2500 രൂപ മുടക്കി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വീട്ടിൽ കൊണ്ടുവന്ന്, നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് ഈ ഒരു ഇൻവെർട്ടറും അതുപോലെ തന്നെ ബാറ്ററിയും സെറ്റ് ചെയ്ത് പറയുന്നത് ശരിയാണോ?
തീർത്തും ശരിയാണ്. വെറും 2500 രൂപ ആദ്യം തന്നാൽ മതി. തീർത്തും പലിശരഹിതമായ EMIയിലൂടെ 1 kV ഇൻവെർട്ടറും 150 H battery നമ്മൾ എന്ത് ചെയ്യും, ബേസിക് കണക്ഷൻ ഇട്ട വീട്ടിലെത്തി നമ്മൾ ഫിറ്റ് ചെയ്ത് തരും. മാത്രമല്ല വെറും 1750 രൂപ നിങ്ങൾ തരികയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നല്ല ഒരു ക്വാളിറ്റി ഉള്ള വാട്ടർ പ്യൂരിഫയർ എന്ത് ചെയ്യും, നമ്മൾ നിങ്ങളെ വീട്ടിലെത്തി ഫിറ്റ് ചെയ്ത് തരും. തീർത്തും പലിശരഹിതമായ EMIയിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്വന്തമാക്കാം. മാത്രമല്ല ഈ ജനുവരി മാസം പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമർക്കും, റഹീമിൻ്റെ ബ്ലോഗ് കണ്ടുവരുന്ന എല്ലാ കസ്റ്റമർക്കും നമ്മൾ എന്ത് ചെയ്യും, ഒരു ഫ്രൈ പാൻ ഫ്രീ ആയിട്ട് കൊടുക്കും. നടുക്കെറുപ്പ് കാര്യങ്ങളൊന്നുമില്ല. 2500 രൂപ തരികയാണെങ്കിൽ ഇൻവെർട്ടറും ബാറ്ററിയും ഫ്രൈ പാനും, 1750 രൂപ തരികയാണെങ്കിൽ വാട്ടർ പ്യൂരിഫയർ ഫ്രൈ പാനും. മാത്രമല്ല കേട്ടോ, ജനുവരി മാസത്തിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇതാ ഏറ്റവും ട്രെൻഡായ ഒരു സാധനമാണ് മീൻ, ചിക്കന് എന്തും എന്ത് ചെയ്യാം, ഇതിലുണ്ടാക്കാൻ പറ്റും. തെരഞ്ഞെടുത്ത 5 കസ്റ്റമർക്ക് ഇതും നമ്മൾ എന്ത് ചെയ്യും, ഫ്രീ ആയിട്ട് കൊടുക്കും.
അപ്പൊ ഇത്രയും ഓഫറാണ് നമ്മളിവിടെ ഇപ്പൊ കൊടുക്കുന്നത്.
അടിപൊളി ഓഫറാണ്. തീർത്തും പലിശരഹിതമായ EMIയിലൂടെ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് Inverter battery, വാട്ടർ പ്യൂരിഫയർ ഒക്കെ നിങ്ങളുടെ വീട്ടിലെത്തി നമ്മൾ എന്ത് ചെയ്യും, ഫിറ്റ് ചെയ്ത് തരും.
ഓക്കെ, ആദ്യം നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റിനെ ഒന്ന് പരിചയപ്പെടുത്താം. നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ എത്ര കിലോ വാട്ട്സ് ആണ് ഇത് ബാറ്ററി ഉള്ളത്?
ആ, ഇത് 150 H ബാറ്ററിയാണ്. ഒരു 3 ബെഡ്റൂം 4 ബെഡ്റൂം ഒക്കെ ഉള്ള വീടുകൾക്ക് ഈ ബാറ്ററി ധാരാളമാണ്. ഒരു 3 ഫാനൊക്കെ എന്ത് ചെയ്യുക, വർക്ക് ചെയ്യുക, 10 ബൾബ് വർക്ക് ചെയ്യുക, TV work ചെയ്യുക, അതുപോലെ തന്നെ ചെറിയ മിക്സൊക്കെ വേണമെങ്കിൽ എന്ത് ചെയ്യുക, ഇതിലൊന്ന് ലോഡ് ചെയ്യാം.
അപ്പൊ ഇതിന് വാറണ്ടി എങ്ങനെയാണ്? ഇതിന് വാറണ്ടി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇതിൻ്റെ വാറണ്ടി വരുന്നത് 3 വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ്. എന്ത് കേടുണ്ടെങ്കിലും പുതിയ പീസ് തന്നെ വെച്ച് തരും. Inverter ആണെങ്കിൽ സർവീസ് വാറണ്ടിയാണ്. എന്ത് കേടുണ്ടെങ്കിലും നമ്മുടെ ടെക്നീഷ്യൻ എന്ത് ചെയ്യും, വീട്ടിലെത്തി റെഡിയാക്കി തരും.
അപ്പം 150 AHന്റെ ബാറ്ററിയും അതിന്റെ ഇൻവെർട്ടറും ശരിക്കും 2500 രൂപ മുടക്കി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെത്തും കേട്ടോ.
അതെ.
അപ്പോൾ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം ഇത് നമുക്ക് പറ്റുന്നില്ല, കുറച്ചുകൂടെ കൂടിയത് വേണം, മറ്റ് ഐറ്റം ഉണ്ടോ ഇതിൽ?
ആ ആ ആ
കൂടിയ ഐറ്റംസ് ഉണ്ടോ നമ്മുടെ കയ്യിൽ?
കൂടിയായിട്ടുണ്ട്, എല്ലാ ബ്രാൻഡും ഉണ്ട്, കൂടിയ ഐറ്റം ഉണ്ട്. ഇപ്പോൾ ഇതിപ്പോൾ എക്സൈഡിൻ്റെ ഇൻവെർട്ടറും എക്സൈഡിൻ്റെ ബാറ്ററി നമ്മുടെ കയ്യിലുണ്ട്.
ഓ,
ആ, അതുപോലെ തന്നെ വീഗാർഡ്, ഇതാ വീഗാർഡിൻ്റെ ഇൻവെർട്ടറും വീഗാർഡിൻ്റെ ബാറ്ററി നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ ആമറോൺ വേണമെങ്കിൽ അതുണ്ട് നമ്മുടെ കയ്യിൽ. എല്ലാ ബ്രാൻഡും എല്ലാ പിന്നെ കൂടിയ ഏച്ചുള്ളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പോൾ 5 ബെഡ്റൂമിനാണെങ്കിൽ അതുണ്ട്, 4 ബെഡ്റൂമിന് അതുണ്ട്. ഇനി 2 ബെഡ്റൂമുണ്ടെങ്കിൽ കുറഞ്ഞ ഐറ്റം നമ്മുടെ കയ്യിലുണ്ട്.
ഇതെല്ലാം നമുക്ക് EMI വ്യവസ്ഥയിൽ കിട്ടും.
എല്ലാം EMI ആയിട്ട് കൊടുക്കുക. തീർത്തും പലിശരഹിതമായ EMIയിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്വന്തമാക്കാം.
അപ്പോൾ ഈ നമ്മുടെ പ്രൊഡക്റ്റ് ശരിക്കും പറഞ്ഞാൽ ഓൾ Kerala നമുക്ക് എത്തിച്ചു കൊടുക്കാനായിട്ട് പറ്റുമോ?
ഓൾ Kerala നമുക്ക് സർവീസ് ഇല്ല. നമുക്ക് സർവീസ് ഉള്ളത് എറണാകുളം ജില്ല കംപ്ലീറ്റ് ഉണ്ട്. കളമശ്ശേരിയിൽ നിന്ന് 40 കിലോമീറ്റർ വരെ നമ്മുടെ സേവനം ലഭ്യമാണ്. അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ല കംപ്ലീറ്റ് ഉണ്ട്, പാലക്കാട് ജില്ല കംപ്ലീറ്റ് ഉണ്ട്, കണ്ണൂർ ജില്ല കംപ്ലീറ്റ് ഉണ്ട്.
അപ്പോൾ ഇത്രയും സ്ഥലങ്ങളിൽ നമ്മൾ നമ്മളെ സൈറ്റിൽ എത്തിച്ചു കൊടുക്കും നമ്മൾ.
സൈറ്റിൽ എത്തിച്ചു കൊടുക്കും. ആരും നമ്മുടെ ഷോപ്പിലേക്ക് വരണ്ട, പൈസ നടക്കണ്ട, സാധനം വീട്ടിലെത്തി ഫിറ്റ് ചെയ്തിട്ട് മാത്രം പൈസ കൊടുത്താൽ മതി.
അങ്ങനാണ്.
അങ്ങനെയാണ്. കണ്ണൂർ ജില്ലയിൽ നമുക്ക് ഷോറൂം ഉണ്ട്, പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിൽ നമുക്ക് ഷോറൂം ഉണ്ട്, മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി നമുക്ക് ഷോറൂം ഉണ്ട്, കളമശ്ശേരിയിലുണ്ട്. 4 ജില്ലകളിൽ 4 സ്ഥലത്ത് നമുക്ക് ഷോറൂം ഉണ്ട്.
അപ്പോൾ ഈ രണ്ട് ഐറ്റത്തിനാണ് നമുക്കിപ്പോൾ നിലവിൽ ഓഫർ ഉള്ളത്. നമുക്ക് വേറെ എന്തൊക്കെ ഐറ്റംസ് ആണ് അല്ലെങ്കിൽ എന്തൊക്കെ സേവനങ്ങളാണ് നമുക്കുള്ളത് ശരിക്കും?
നമ്മളെ മെയിൻ പരിപാടി സോളാർ വെച്ച് കൊടുക്കലാണ്. നല്ല സോളാർ എന്ത് ചെയ്യും, നമ്മൾ വെച്ച് കൊടുക്കും. നല്ല വാറന്റിയോട് കൂടിയിട്ട്, അതും ഗവൺമെൻറ് സബ്സിഡിയോട് കൂടിയിട്ട് എന്ത് ചെയ്യും, നമ്മൾ നല്ല സോളാർ നമ്മൾ വെച്ച് കൊടുക്കും. അതുപോലെ തന്നെ നമ്മളൊരു മെയിൻ പ്രൊഡക്റ്റാണ് നമ്മളെ വാട്ടർ ഫിൽറ്റർ. എന്ത് ചെളിവെള്ളം നമ്മൾ എന്ത് ചെയ്യും, തെളിഞ്ഞ വെള്ളമാക്കി കൊടുക്കും. വെള്ളം ടെസ്റ്റ് ചെയ്തിട്ട് അവരുടെ വെള്ളത്തിന് എന്താണ് കേട് നോക്കിയിട്ട് എന്ത് ചെയ്യും, അവിടെ വേണ്ട ആവശ്യമായ ഫിൽറ്റർ എന്ത് ചെയ്യും, നമ്മൾ വെച്ചു കൊടുക്കും.
അപ്പോൾ ഇത്രയും സേവനങ്ങൾ നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്. ശരിക്കും ഈ സോളാർ പരിപാടിയൊക്കെ നമ്മൾ ഈ ലോൺ അങ്ങനെ ആ ബേസ് EMI base നമ്മൾ ചെയ്യുന്നുണ്ടോ?
അതെ അതെ അതെ. EMI ആവശ്യമുള്ളവർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെ അതെ. ഇപ്പോൾ ഗവൺമെൻറ് സബ്സിഡിയാണ് മെയിൻ.
ഓക്കെ.
ഇപ്പോൾ ഒരു 3 കിലോ വാട്ട് സോളാർ വെക്കുകയാണെങ്കിൽ 44,000 റുപ്യ എന്ത് ചെയ്യും, ഗവൺമെൻറ് സബ്സിഡി കിട്ടും. 5 കിലോ വാട്ട് ആണെങ്കിൽ 57,000 കിട്ടും. 10 കിലോ വാട്ട് വെക്കുകയാണെങ്കിൽ 93,000 രൂപ എന്ത് ചെയ്യും, ഗവൺമെൻറ്റിൻ്റെ സബ്സിഡി. ഗവൺമെൻറ് ഇപ്പോൾ നല്ല സപ്പോർട്ടാണ് സോളാറിന് വേണ്ടിയിട്ട് ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ ഷെറഫിക്കയുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു എപ്പിസോഡായിട്ട് വീണ്ടും കാണാം.